ഇതാണ് കേട്ടോ. ഇതൊക്കെ അടിച്ച് വൃത്തിയാക്കി. ഈ കോണിമ നിന്നിട്ട് നമുക്ക് അടിക്കാൻ പറ്റിയില്ല കേട്ടക്ക്. ഇത് ഇവിടെ സേഫല്ല ഇരിക്കണത്, ഇങ്ങനെ നിരങ്ങി പോവുക. അപ്പോൾ ചിലപ്പോൾ ഞാൻ വീണാൽ നടുവൊടിയും. അപ്പോൾ ഇതുമ്മ കയറിയില്ല. ഞാനിപ്പോൾ ഇവിടെ ഈ റാക്കിൻ്റെ മേലെ ഉണ്ടോ, ഇത് റാക്കിൻ്റെ മേലെ നിന്നിട്ടാട്ടോ ഇവിടെ ഒക്കെ അടിച്ച് വൃത്തിയാക്കി. ഇതിൻ്റെ മേലെ തട്ടുന്ന വരെയും വിറകുണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് കച്ചറായിരുന്നു ഇവിടെ ഒക്കെ, കൂറകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ കഴുകി, അല്ല തുടച്ച് വൃത്തിയാക്കി, അടിച്ച് വൃത്തിയാക്കി. ഇതോ ഇത്രയും കച്ചറ. ഇതുകൊണ്ട് ഈ 3 ബക്കറ്റ് കച്ചറ ഉണ്ട്. ഇത് മൂന്നാമത്തെ ബക്കറ്റ് കേട്ടോ. 2 ബക്കറ്റ് ഞാൻ കൊണ്ടുപോയി തീയിട്ട്, മഴയാണ് കുറേശ്ശെ വരുന്നുണ്ട്, അപ്പോൾ ഞാൻ വേഗം തീയിട്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ ബക്കറ്റ് കേട്ടോ. ഇനിയിപ്പോൾ സിമെൻറ്റ് ഇട്ടിട്ട്, സിമെൻ്റ് കേട്ടോ ഇട്ടിട്ട് പൊടി പിടിച്ച് ഭയങ്കര തുമ്മി തുമ്മി തുമ്മിയിട്ട് ശ്വാസം മുട്ടി അടങ്ങിയിട്ടാ ഭയങ്കര തുമ്മല്. പൊടി ആയതുകൊണ്ടേ, പൊടിയ നല്ല പൊടിയല്ലേ, 2-3 കൊല്ലത്തെ പൊടി ഉണ്ട് അതിൻ്റെ മേലെ ഉണ്ടായിരുന്നു. അതൊക്കെ മൂക്കിലും വായിലൊക്കെ കയറി ആകെ തുമ്മൽ ജലദോഷം പിടിച്ച്. ഇതിനി ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. അടുത്ത പരിപാടി നോക്കാം. അടുത്ത പരിപാടി ഇത് കോറിപ്പൊടി പൊടിട്ടാ. എന്നിട്ട് പിന്നെ എംസാൻഡാ ആ സംഭവം. ഞങ്ങൾ കോറിപ്പൊടി എന്ന് പറയാ, എംസാൻഡ് എന്നാണ് ഇതിൻ്റെ ശരിക്കും പേര് തോന്നുന്നത്. ഇത് സിമൻ്റ് ഇട്ടിട്ട് കോറിപ്പൊടി കൂടി കലർത്തിയിട്ടത് നനച്ച് നമുക്ക് ആ റാക്കിൻ്റെ മേലെ ഒരു സൈഡ് തെറ്റത്തായിട്ട് ഇങ്ങനെ ഒരു വരമ്പ് പോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ എടുക്കാൻ പറ്റുമോ? വീഡിയോ ചിലപ്പോൾ പെട്ടെന്ന് കട്ടായി പോട്ടാ, എൻ്റെ ഫോണിൻ്റെ കുഴപ്പമാണേ. അപ്പോൾ ആ വരമ്പ് പോലെ വെച്ചാൽ മേലെന്ന് വെള്ളം നല്ല മഴയൊക്കെ ഇങ്ങനെ പെയ്യുമ്പോൾ 2-3 ദിവസമൊക്കെ ഇങ്ങനെ അടുപ്പിച്ച് മഴ നിൽക്കൂലേ, അപ്പോൾ ആ സമയത്തൊക്കെ റാക്കിൻ്റെ മേലെ വെള്ളം നിറഞ്ഞിട്ട് പാരപ്പറ്റ് കെട്ടിയിട്ടില്ല, അത്ര ഇതായിട്ട് കെട്ടിയിട്ടില്ല. ഒരു ചെറിയ കല്ല് മറ്റേ കട്ടല്ലേ അത് താബൂക്ക് കട്ടല്ല, മറ്റേ ചൂളക്കട്ട എന്ന് പറയും. ആ കട്ട ഒരു വരി ഇങ്ങനെ വെച്ച് കെട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം അതൊക്കെ നിറഞ്ഞിട്ട് ഇങ്ങോട്ട് വരും അകത്തേക്ക്. അപ്പോൾ അടുപ്പിൻ്റെ അവിടേക്കൊക്കെ വരും. അപ്പോൾ അവിടെ ഒന്നും നിൽക്കാൻ പറ്റില്ല 2 ദിവസം. അപ്പോൾ അതിന് പകരം അത് അങ്ങനെ വരാതിരിക്കാനായിട്ടപ്പം ഞാൻ ഈ സിമെൻറ്റ് വെച്ചിട്ട് ആ വരമ്പ് പോലെ വെച്ചാൽ അടുക്കളയ്ക്ക് വരില്ല. അപ്പോൾ അതുകൊണ്ട് പുറത്തേക്ക് പോയിക്കോളും, ഒഴുകി അങ്ങനെ പോയിക്കോളും. അപ്പോൾ അത് വിചാരിച്ചിട്ടാട്ടപ്പോൾ ഈ ചെയ്യാൻ പോണത്. അപ്പോൾ ഈ സിമെൻറ്റ് കലക്കിയ വെള്ളമല്ലേ, ഈ വെള്ളം ഇങ്ങനെ നമുക്ക് ഈ തെറ്റത്ത് ഒഴിച്ചു കൊടുക്കാം. തുമ്മൽ ജലദോഷമൊക്കെ പിടിച്ചിട്ടാ. അപ്പോൾ മൂക്കൊലിക്കണ ശബ്ദം കേൾക്കുന്നുണ്ടാവൂലേ. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ ഒഴിച്ച് കണ്ടോ, ഇതുപോലെ ഇവിടെ ഇങ്ങനെ വെക്കാൻ പോട്ടാ, ഇങ്ങനെ വരിയായിട്ട് വെക്കാൻ പോണ്. ഇത് ഞാനൊരിക്കൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ ഇത് അവിടെ നിന്ന് ഇങ്ങനെ പുറത്തുനിന്ന് കണ്ടോ, അങ്ങനെ വരുന്ന വെള്ളത്തിനെ തടയാൻ ഇവിടെ പറ്റുള്ളൂ. പിന്നെ ഇവിടെ നിറയുമ്പോൾ ഇങ്ങോട്ട് വരും. അതേപോലെ മേലെ കണ്ടോ, മേലെന്ന് നല്ല നിറഞ്ഞാൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും. എന്നിട്ട് ഇങ്ങനെ ഒഴുകി ഇങ്ങനെ നിലത്തോട്ടും കൊണ്ട് വരും കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ അടുപ്പ് കത്തിക്കുന്നതാണ്. ഇത് ഞാൻ വിറകിട്ടതാ. അപ്പോൾ ഇവിടെ അപ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഐഡിയ കേട്ടോ ചെയ്യാൻ പോണത്. ഇവിടെ ഇങ്ങനെ അത് ആ വരമ്പ് പോലെ ഒരു വരമ്പ് വെക്കാൻ പോകട്ടോ. അപ്പോൾ വെള്ളം ഇങ്ങനെ അവിടെ നിന്ന് ഒഴുകിയിട്ട് അവിടെ പുറത്തേക്ക് പോയിക്കോളും. അപ്പോൾ അങ്ങനെ ഒരു ഐഡിയ ചെയ്യാൻ പോവാണ്. സക്സസ് ആവുമെന്ന് അറിയില്ല, നോക്കട്ടെ. അപ്പോൾ ഓക്കെ കേട്ടോ.